കാസർഗോട്ടെ ഒരു വീട്ടമ്മയ്ക്ക് സംഭവിച്ചതാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് പെരിയ മൂന്നാം കടവിലെ TV Hemalatha എന്ന 39-കാരി സഹപ്രവർത്തകനോടൊപ്പം ഒളിച്ചോടിയെന്ന വാർത്ത കാട്ടുതീ പോലെ അവിടുത്തെ ആളുകളുടെ വാട്സാപ്പിലൂടെ പ്രചരിച്ചത്. തന്നെക്കാൾ പ്രായം കുറഞ്ഞ 24 വയസ്സുള്ള യുവാവുമായി ഒളിച്ചോടിയ വീട്ടമ്മയുടെ വാർത്ത പലരും ആഘോഷിച്ച് വൈറലാക്കി. സ്വന്തം മകനുമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലാണ് അമ്മ മറ്റൊരു യുവാവുമായി ഒളിച്ചോടിയെന്ന ഫോട്ടോ സഹിതം ഫോർവേഡ് മെസ്സേജും ശബ്ദ സന്ദേശവും വന്നത്. പുരുഷ ശബ്ദത്തിലും സ്ത്രീ ശബ്ദത്തിലുമായി രണ്ട് സന്ദേശങ്ങളാണ് പ്രചരിച്ചത്. ഇതോടെയാണ് സംഭവം ഹേമലതയും അറിഞ്ഞത്. ചെമ്മട്ടം വയലിൽ അക്ഷയകേന്ദ്രം നടത്തുന്ന ഹേമലതയുടെ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു ജീവനക്കാരന് മറ്റൊരു ജോലി കിട്ടിയതിനാൽ യാത്രയയപ്പ് നൽകിയിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കുറെ ഫോട്ടോകൾ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഇതാണ് ഏതോ സാമൂഹ്യ വിരുദ്ധൻ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിച്ചത്. എന്നാൽ വെറുതെ വിടാൻ ഹേമലത ഒരുക്കമല്ലായിരുന്നു. പോലീസിൽ പരാതി നൽകി. ഹേമലത സ്വന്തം നിലയ്ക്കും അന്വേഷണം നടത്തി. താൻ ആദ്യമായി ആ പോസ്റ്റ് കണ്ട സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പിൽ ആരാണ് പോസ്റ്റ് ചെയ്തത് എന്ന് കണ്ടെത്തുകയാണ് ആദ്യം ചെയ്തത്. പിന്നീട് ആ നമ്പറിൽ വിളിച്ചു. മറ്റൊരു ഗ്രൂപ്പിൽ നിന്നും ഫോർവേഡ് ചെയ്തതായിരുന്നു എന്നായിരുന്നു ആ ഫോൺ നമ്പറുകാരൻ പറഞ്ഞത്. അയാൾക്ക് കിട്ടിയ ഗ്രൂപ്പിൽ ആരാണ് പോസ്റ്റ് ചെയ്തത് എന്ന് പരിശോധിച്ച് അങ്ങനെ പോസ്റ്റ് വന്ന വഴി തിരികെ പോയി. ഒന്നിനു പിറകെ ഒന്നായി ഫോൺ വിളിച്ചു. 2 ദിവസത്തിനുള്ളിൽ 50ഓളം ഫോൺ നമ്പറുകളിൽ വിളിച്ച് അന്വേഷിച്ചു. വ്യാജ സന്ദേശത്തിന് ശബ്ദം കൊടുത്ത ആളെ ഒടുവിൽ കണ്ടെത്തി. അക്ഷയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ചെമ്മട്ടം വയലിലുള്ള യുവാവ് തന്നെയായിരുന്നു പ്രതിയും. തുടർന്ന് അയാളെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഹേമലത മാപ്പ് പറയിച്ചു. എന്നാൽ പരാതി നൽകിയിട്ടും പ്രതിയെ കിട്ടിയിട്ടും വ്യക്തിഹത്യ നടത്തിയവരെ പിടികൂടാൻ കൃത്യമായ നിയമമില്ലെന്ന് പറഞ്ഞ് ബേക്കൽ പോലീസ് കൈയൊഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ യുവതിയുടെ പരാതിയിൽ ഏറെ വൈകി കേസെടുത്തിരിക്കുകയാണ് പോലീസ്. സഹപ്രവർത്തകനൊപ്പം ഒളിച്ചോടിയെന്ന വ്യാജവാർത്ത പ്രചരിപ്പിച്ചെന്നാണ് പെരിയ സ്വദേശിനിയായ ഹേമലത പരാതി നൽകിയിരുന്നത്. ഹോസ്ദുർഗ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ബേക്കൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സൈബർ അധിക്ഷേപത്തിനെതിരെ നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തിന്റെ ആദ്യഘട്ടം വിജയിച്ച സന്തോഷത്തിലാണ് സംരംഭക കൂടിയായ ഹേമലത. സാങ്കേതികത്വത്തിന്റെ പേരിൽ കേസെടുക്കുന്നത് വൈകിയപ്പോൾ കോടതി നിർദ്ദേശപ്രകാരമാണ് അവസാനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കിട്ടുന്നതെല്ലാം മുൻപിൽ നോക്കാതെ പ്രചരിപ്പിച്ചവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്നാണ് ഹേമലത പറയുന്നത്. IT ആക്ടിലെ 66S supreme കോടതി എടുത്തു കളഞ്ഞതും പകരം വകുപ്പില്ലാത്തതുമാണ് കേസെടുക്കാൻ വൈകിയത് എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കല്ലേ. നന്ദി.